നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എൻ്റെ വണ്ടി ഒന്ന് മാറ്റിയാലോ പുതിയൊരു car എടുത്താലോ എന്നുള്ളൊരു ആലോചന എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസങ്ങളായി ആലോചിക്കുന്നു, ഇപ്പോൾ എടുക്കണോ, ഇപ്പോൾ വണ്ടിക്ക് വലിയ പ്രശ്നങ്ങളില്ല, എന്നാൽ എട്ട് വർഷമായി ഒന്നര ലക്ഷം കിലോമീറ്റർ ഒക്കെ ഓടി, അതാ പുതിയൊരു വണ്ടി എടുത്താലോ എന്നൊരു ചിന്ത ഇങ്ങനെ പോവുക. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ഏതെടുക്കണം, ഇ വി എടുക്കണോ, അല്ലെങ്കിൽ ഒരുപാട് ഓട്ടം ഉണ്ട് എനിക്ക്, ഓരോ ഈ കഴിഞ്ഞ ഒരു വർഷം തന്നെ ഏകദേശം പത്ത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി, അപ്പോൾ ഓ ഇ വി എടുക്കണോ അതോ പെട്രോൾ വണ്ടി അല്ല ഡീസൽ വണ്ടി എടുക്കണോ, ഇങ്ങനെ ചിന്തകൾ ഇങ്ങനെ മാറി മറിഞ്ഞ് വരുവാണ്. അങ്ങനെ ഇരുന്ന സമയത്താണ് വണ്ടി ഏതെങ്കിലും എടുക്കാം, ഒരു നമ്മളൊരു മുപ്പത് ലക്ഷം രൂപയുടെ ബഡ്ജറ്റിലുള്ള ഒരു വണ്ടി എടുക്കാം, ഈ വണ്ടിക്ക് നമുക്ക് കൊടുത്ത് ഒരു അഞ്ച് ലക്ഷം ഡൗൺ പേയ്മെന്റും കൊടുത്ത് അങ്ങനെ ബാക്കി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ ആക്കാം എന്നൊക്കെ രീതിയിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരുന്ന് ചിന്തിച്ചിരുന്ന സമയത്താണ് എൻ്റെ മനസ്സിലേക്ക് ഒരു ചിന്ത, എന്നാ പറയാ, ഈ ലോണ് അടവ് തീരുമ്പോഴേക്കും അടുത്ത വണ്ടി, അതായത് എൻ്റെ ഇപ്പം വാങ്ങാൻ പോകുന്ന വണ്ടി കഴിഞ്ഞ് ഇനി ഒരു വണ്ടിയും കൂടെ എനിക്ക് ജീവിതവും നമ്മുടെ ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തരുവാണെന്നുണ്ടെങ്കിൽ പുതിയൊരു വണ്ടി, ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും പുതിയൊരു വണ്ടിയും കൂടെ എടുക്കാനൊരു അവസരം ഉണ്ടായാൽ ആ സമയത്ത് എങ്ങനെ എനിക്കൊരു ലോൺ ഇല്ലാതെ വണ്ടി എടുക്കാം? ഇപ്പൊ എനിക്ക് ലോൺ എടുത്തേ പറ്റൂ, കാരണം എൻ്റെ കയ്യിൽ റെഡി പേയ്മെന്റ് കൊടുക്കാനായിട്ട് പൈസ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ആ അടവിനെ ഒന്ന് മാനേജ് ചെയ്തിട്ട് എങ്ങനെ എനിക്ക് പത്ത് വർഷം കഴിയുമ്പം അടവില്ലാതൊരു വണ്ടി എടുക്കാം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അങ്ങനെ ഇരുന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഏകദേശം ഞാനൊരു പ്ലാൻ, ഞാനും വൈഫും കൂടി ഇരുന്ന് ചിന്തിച്ചു, ഒരു ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമുക്ക് ലോൺ ഇടാം, അഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ്, ഇപ്പോൾ ഓൾറെഡി ഉള്ള വാഹനം കൊടുത്ത് ഒരു കുറച്ച് പൈസയും കൂടെ എങ്ങാനും കൊടുത്ത് ഒരു അഞ്ച് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുക്കുക, ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുക. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ അടച്ച് അഞ്ച് വർഷം കൊണ്ട് അടച്ചു തീർക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. അപ്പൊ ഈ അഞ്ച് വർഷം കൊണ്ട് അടച്ചു തീർക്കുമ്പം കുഴപ്പമൊന്നുമില്ല, അഞ്ച് വർഷം കഴിയുമ്പോഴേക്കും കടങ്ങളും കാര്യങ്ങളൊക്കെ തീരും. അപ്പൊ ഞാനൊന്ന് ചിന്തിച്ചു, ഈ അഞ്ച് വർഷത്തേക്കുള്ള അടവിനെ നമുക്കൊന്ന് മാനേജ് ചെയ്താൽ പത്ത് വർഷം വരെ സമയമുണ്ട് നമുക്ക്. ഈ പത്ത് വർഷം കൊണ്ട് എങ്ങനെ പുതിയൊരു വണ്ടിക്കുള്ള പൈസയും കൂടി ആക്കാം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. ആ ചിന്തയാണ് ഇന്നത്തെ വീഡിയോ. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയുവാണ്, നമ്മൾ എന്താണെങ്കിലും ഒരു സാധാരണക്കാരൻ അല്ലെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽപ്പെട്ട ഒരാൾ എന്താണെങ്കിലും ഇ എം ഐ എടുത്തിട്ടാണ് വാഹനം മേടിക്കുന്നത്. ഈ ഇ എം ഐനെ എങ്ങനെ നമുക്ക് അടുത്ത വണ്ടിയിലേക്കുള്ള ഒരു തുകയാക്കി മാറ്റി വെക്കാം, അല്ലെങ്കിൽ പുതിയൊരു വണ്ടി ലോൺ ഇല്ലാതെ എടുക്കുന്ന രീതിയിലേക്ക് എങ്ങനെ മാറ്റി വെക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇതിലകത്ത് പറയുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ കണക്കുകളും കാര്യങ്ങളും ഒന്ന് നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് കമന്റിൽ ഒന്ന് പറയുക. ഈ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കൂടി അതൊന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, കാർ നിങ്ങൾക്ക് ഏതുമാകട്ടെ, എൻ്റെ മനസ്സിൽ മഹീന്ദ്രയുടെ കാറുകളുണ്ട്, ഇ വി കാറുകളുണ്ട്, അതിൻ്റെ അകത്ത് ഡീസൽ കാറുണ്ട്, സെവൻ എക്സ് ഉണ്ട്, നയൻ എസ് ഉണ്ട്, നയൻ ഇ ഉണ്ട്, ഇങ്ങനത്തെ പല വണ്ടികൾ എൻ്റെ ഉണ്ട്. ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപ റേഞ്ചിൽ നിൽക്കുന്ന മിഡിൽ റേഞ്ചിലാണ്, അതായത് അതിൻ്റെ ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷൻ വരുന്ന ഇതിലുള്ള എൻ്റെ പല വണ്ടികൾ എൻ്റെ മനസ്സിലുണ്ട്. അതിനകത്ത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ ലോൺ ഇടുന്നതെന്ന് വിചാരിക്കുക. എട്ട് ശതമാനമാണ് പലിശ എന്ന് വിചാരിക്കുക. ഇരുപത്തഞ്ച് ലക്ഷം രൂപ എട്ട് ശതമാനം അഞ്ച് വർഷത്തേക്ക് ഞാൻ അടച്ചു തീർക്കുന്നതിന് ഏകദേശം എനിക്ക് ഏകദേശം അമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഇ എം ഐ വരും. അടുത്ത അഞ്ച് വർഷം കൊണ്ട്, അതായത് അറുപത് മാസം കൊണ്ട് ഞാനിത് അടച്ചു തീർക്കണമെങ്കിൽ എൻ്റെ എല്ലാ മാസവും അമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പക്ഷെ അമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്ന് പറഞ്ഞാൽ വലിയൊരു എമൗണ്ടാണ് അല്ലേ?
അപ്പോൾ പെട്ടെന്ന് ഒരാൾക്ക് നമ്മളിപ്പോ ഞാൻ ഈ ബിസിനസ്സും കാര്യങ്ങളുള്ളത് കൊണ്ടൊക്കെ അടഞ്ഞു പോകും. എന്നാൽ പോലും അമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു മിഡിൽ ക്ലാസ് ആളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു എമൗണ്ട് ആണ്. ഈ എമൗണ്ടിനെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഞാനൊന്ന് വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കുറയ്ക്കാൻ വേണ്ടി, എമൗണ്ട് കുറയ്ക്കാൻ വേണ്ടി ഏഴ് വർഷത്തേക്ക് ആക്കിയാലോ എന്ന് ചിന്തിച്ചു. അങ്ങനെ ആലോചിച്ച് നോക്കിയപ്പം ഏഴ് വർഷത്തേക്ക് സെയിം ഇരുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് എട്ട് ശതമാനം പലിശയിൽ അടവ് വരുമ്പോൾ ഏകദേശം മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് രൂപ മറ്റേ ആണ് അടവ് വരുന്നത്. അതായത് ഏകദേശം ഒരു പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപയോളം കുറവ് വരും. അഞ്ച് വർഷവും ഏഴ് വർഷവും തമ്മിലുള്ള ഇ എം ഐയിൽ ഒരു പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ രണ്ട് വർഷം കൊണ്ട് കൂട്ടിയാൽ കുറവ് കിട്ടും. ഈ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ അത് ചെറിയൊരു എമൗണ്ട് അല്ലല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ടോട്ടൽ അടവിൽ ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപത്തി മൂവായിരം സംതിങ് കൂടുന്നുള്ളൂ. രണ്ട് ലക്ഷത്തി രണ്ട് രണ്ടര ലക്ഷം രൂപ അങ്ങാണ്ട് കൂടുന്നുള്ളൂ. അതിന്റെ കാൽക്കുലേഷൻ ഞാനിപ്പോ കാണിച്ചു തരാം. അതുപോലെ തന്നെ പത്ത് വർഷത്തേക്കും കൂടെ ഞാൻ ഇ എം ഐ ആക്കുവാണെങ്കിൽ, അഞ്ച് വർഷം എന്നുള്ള ഇ എം ഐ പത്ത് വർഷത്തേക്ക് നീട്ടിയിടുവാന്ന് വിചാരിച്ചു. പത്ത് വർഷത്തേക്ക് നീട്ടിയിട്ടാൽ ഏകദേശം എനിക്ക് അടവ് വരിക മുപ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. അതായത് ആദ്യം പറഞ്ഞത് അമ്പതിനായിരം ആയിരുന്നെങ്കിൽ ഇവിടെ പത്ത് വർഷത്തേക്ക് വരുമ്പോൾ മുപ്പതിനായിരം ഉള്ളൂ, ഏകദേശം ഇരുപതിനായിരം രൂപയാണ്. അതായത് ഇരുപതിനായിരത്തി മുന്നൂറ്റമ്പത്തെട്ട് രൂപ, എക്സാക്ട് പറഞ്ഞാൽ ഇരുപതിനായിരത്തി മുന്നൂറ്റമ്പത്തെട്ട് രൂപ കുറവ് വന്നു. ഏത്? ഈ അഞ്ച് വർഷത്തെ അടവും പത്ത് വർഷത്തെ അടവും തമ്മിൽ. എന്തായാലും ഞാൻ അഞ്ച് വർഷം ലോൺ അടയ്ക്കാൻ തീരുമാനിച്ചു, എനിക്ക് ഇൻട്രസ്റ്റ് പലിശ അടച്ചേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ തന്നെ ഒന്നെങ്കിൽ ഏഴ് വർഷമാക്കാം, അല്ലെ പത്ത് വർഷമാക്കാം. ഈ പത്ത് വർഷത്തേക്ക് നമ്മൾ ലോൺ അടവിലേക്ക് പോകുമ്പോൾ ഏകദേശം ആറ് ആറര ലക്ഷം രൂപ മാത്രമേ അധികമായിട്ട് അടയ്ക്കേണ്ടതുള്ളൂ. പക്ഷെ എനിക്ക് അഞ്ച് വർഷം കൂടെ സമയം കിട്ടി. പലിശ ഇനത്തിൽ ടോട്ടൽ അടവിൽ ഏകദേശം മുപ്പത്, അതായത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പത്ത് വർഷത്തേക്ക് അടയ്ക്കുമ്പോൾ ഏകദേശം മുപ്പത്തി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയോളം സംതിങ് അടവ് വരും. അത് ഏഴ് വർഷത്തേക്ക് അടയ്ക്കുകയാണെങ്കിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി സംതിങ്ങോളം അടവ് വരും. അഞ്ച് വർഷത്തേക്കാണെങ്കിൽ മുപ്പത് ലക്ഷം. അതായത് അങ്ങനെയാണെങ്കിലും ഞാൻ ഇരുപത്തഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷം രൂപ പലിശ കൊടുക്കണം അഞ്ച് വർഷത്തേക്ക്. അതിൽ പത്ത് വർഷം കൊണ്ട് നീണ്ടു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഏകദേശം ആറ് ലക്ഷം രൂപ ഇങ്ങനെ അധികമായിട്ടേ വരുന്നുള്ളൂ. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഈ വരുന്ന ഡിഫറൻസ് എമൗണ്ട്, അതായത് അഞ്ച് വർഷത്തേക്ക് ഇ എം ഐ അടയ്ക്കാൻ തീരുമാനിച്ച് ഞാൻ അമ്പതിനായിരം അടയ്ക്കണം വേണ്ടേ? അത് ഏഴ് വർഷത്തേക്ക് ആക്കുമ്പോൾ വ്യത്യാസമുള്ള ആ ഒരു പതിനൊന്നായിരത്തി സംതിങ് രൂപ, പതിനൊന്നാ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ഞാൻ എസ് ഐ പി ആയിട്ട് ചെയ്തു വെക്കുവാണ്. ഈ സെയിം ഏഴ് വർഷത്തേക്കാണ്. എന്തായാലും ഞാൻ അമ്പതിനായിരം അടയ്ക്കണം തീരുമാനിച്ചു, ഉറപ്പിച്ചു. പക്ഷെ അതിനെ ഒന്ന് മാനേജ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഞാൻ ഏഴ് വർഷത്തേക്ക് മാറ്റി. ഏഴ് വർഷത്തേക്ക് മാറ്റി കഴിയുമ്പോൾ കിട്ടുന്ന വ്യത്യാസം എത്രയാ? പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ. ഈ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ഒരു പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടാൻ എനിക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു mutualfund ഇൽ ഞാൻ എസ് ഐ പി ആയിട്ട് ചെയ്യുകയാണ്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ഈ സെയിം ഏഴ് വർഷത്തേക്ക്, അഞ്ച് വർഷം എന്നുള്ള ഏഴ് വർഷത്തേക്ക് ഞാൻ ലോൺ നീട്ടി ആ വ്യത്യാസം വരുന്ന പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ഏഴ് വർഷത്തേക്ക് എസ് ഐ പി ആയിട്ട് ഞാൻ ഒരു പതിമൂന്ന് ശതമാനം റിട്ടേൺ പ്രതീക്ഷിക്കുന്ന ഒരു mutualfund ചെയ്യുവാണെന്ന് വിചാരിച്ചു. അങ്ങനെ ചെയ്താൽ പോലും എനിക്ക് ഏകദേശം പതിനാറ് ലക്ഷത്തി പത്തായിരം രൂപയോളം എന്താണ് അടുത്ത ഏഴ് വർഷം കൊണ്ട് റിട്ടേൺ കിട്ടും. ഞാൻ അവിടെ അധികമായിട്ട് അടയ്ക്കേണ്ടത് ഏകദേശം രണ്ട് ലക്ഷം രൂപയേ ഉള്ളൂ. അതായത് ഇൻട്രസ്റ്റിന്റെ ആണ്, ഇൻട്രസ്റ്റ് ഇനത്തിൽ രണ്ട് ലക്ഷം രൂപയെ അധികമായിട്ട് അടയ്ക്കേണ്ടതുള്ളൂ. പക്ഷേ ആ വരുന്ന പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ ഞാൻ എസ് ഐ പിയിലേക്ക് മാറ്റിയാൽ ഒരു പതിമൂന്ന് ശതമാനം കിട്ടിയാൽ പോലും എനിക്ക് അവിടെ പതിനാറ് ലക്ഷത്തി പത്തായിരം രൂപയോളം എനിക്ക് എന്ത് കിട്ടും, അതിന്റെ വാലുവേഷൻ ആയിട്ട് കിട്ടും. അപ്പൊ അഞ്ച് വർഷത്തെ ഇ എം ഐന് ജസ്റ്റ് രണ്ട് വർഷം മാറ്റിയപ്പോഴേക്കും എനിക്ക് എന്താണ് രണ്ട് ലക്ഷം രൂപ അധികം അടയ്ക്കേണ്ടതുള്ളൂ. പക്ഷേ അവിടെ വന്നേക്കുന്ന റിട്ടേൺ എത്രയാണ്? പതിനാറ് ലക്ഷത്തി പത്തായിരമാണ്. ചെറിയ എമൗണ്ട് അല്ലല്ലോ. നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് നല്ലൊരു ഉപകാരമായിട്ട്, കാരണം മുപ്പത് ലക്ഷം അടയ്ക്കുന്ന സമയത്താണ് എന്റെ ഒരു പതിനാറ് ലക്ഷം കൂടി ഇങ്ങോട്ട് കിട്ടുന്നത്. ഓക്കെ, ഈ സെയിം സമയത്ത് ഞാൻ പത്ത് വർഷത്തേക്ക് വിചാരിച്ചു. ആ പത്ത് വർഷത്തേക്ക് മാറ്റുമ്പോൾ ഉള്ള ഡിഫറൻസ് എമൗണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു ഇരുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട്. ഈ ഇരുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് എന്ത് ചെയ്യുക, സെയിം സമയത്ത് പത്ത് വർഷത്തേക്ക് ഞാൻ എസ് ഐ പി ചെയ്യാണ്. അതായത് അമ്പതിനാ അമ്പതിനായിരവും അതായത് അഞ്ച് വർഷത്തെ ഇ എം ഐയും പത്ത് വർഷത്തെ ഇ എം ഐയും തമ്മിലുള്ള വ്യത്യാസമാണ് ഇരുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട്. ഈ ഇരുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് ആദ്യകാലം, കാരണം ആദ്യകാലം തൊട്ട് തന്നെ ഞാൻ എസ് ഐ പി ചെയ്യുവാണ്. കാരണം എനിക്ക് അടയ്ക്കാൻ അഞ്ച് വർഷം അടച്ച് തീർക്കാം, അമ്പതിനായിരം അടച്ച് തീർക്കാം, പക്ഷെ തീർക്കുന്നില്ല, പത്ത് വർഷത്തേക്ക് നീട്ടി. ആ ഡിഫറൻസ് എമൗണ്ട് ആദ്യകാലം തൊട്ടേ എന്ത് ചെയ്യുന്നു, പത്ത് വർഷത്തേക്ക് ഇരുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് രൂപ ഒരു പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന mutualfund ഇൽ ഞാൻ എസ് ഐ പി ചെയ്യുവാണ്. എനിക്ക് എത്ര കിട്ടും ഒന്ന് ഊഹിച്ചു നോക്കിക്കേ. ഞാനൊരു അഞ്ച് സെക്കൻഡ് നിങ്ങൾക്ക് സമയം തരുവാണ്. നിങ്ങൾ ആ അതൊന്ന് കമന്റ് ബോക്സിൽ റിപ്പോർട്ട് ചെയ്ത് ഒന്ന് എത്ര കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് നോക്ക്. എന്നിട്ട് ഞാനിതിവിടെ പറയാം. ചിന്തിച്ചോ? ഇരുപത്തഞ്ച് ലക്ഷം, മുപ്പത് ലക്ഷം, നാൽപ്പത് ലക്ഷം അല്ല, അമ്പത് ലക്ഷം രൂപയാണ് അവിടെ കിട്ടാൻ പോകുന്നത്. അതായത് മുപ്പത് ലക്ഷം രൂപ, അതായത് ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അഞ്ച് വർഷത്തേക്ക് ഇ എം ഐ അടയ്ക്കുമ്പോൾ അഞ്ച് ശ അഞ്ച് ലക്ഷം രൂപയാണ് ഈ അടവ് വരുന്നതെങ്കിൽ ഇത് ഏകദേശം മുപ്പത്തി ആറ് ലക്ഷം രൂപയോളം വരും. അതായത് പതിനൊന്ന് ലക്ഷം രൂപയോളം അധികം വരും. അതായത് ഞാൻ അഞ്ച് വർഷത്തേക്ക് ഇ എം ഐ അടയ്ക്കാൻ തീരുമാനിച്ച ആളാണ്. അത് കൂടാതെ ഒരു ആറ് ലക്ഷം കൂടെ പലിശ ഇനത്തിൽ വരും. പക്ഷേ ആ ഇരുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് രൂപ അധികമായിട്ട് ഇ എം ഐയിൽ കുറവ് വരുന്ന ഇരുപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് രൂപ എസ് ഐ പി ആയിട്ട് പത്ത് വർഷത്തേക്ക് ഒരു പതിമൂന്ന് ശതമാനം റിട്ടേൺ കിട്ടുന്ന mutualfund ഇൽ ഇട്ടാൽ എനിക്ക് കിട്ടുന്ന വാലുവേഷൻ എന്ന് പറയുന്നത് ഏകദേശം അമ്പത് ലക്ഷത്തി ഇരുപത്തൊന്നായിരം, അമ്പത് ലക്ഷം കൂട്ട് അമ്പത് ലക്ഷം രൂപയാണ്. അധികമായിട്ട് ഞാൻ അടയ്ക്കേണ്ടി വന്നതോ ഏകദേശം ആറ് ലക്ഷം രൂപ മാത്രം. പോട്ടെ, ഇരുപത്തഞ്ച് ലക്ഷം രൂപ എടുത്ത് അടച്ച് പതിനൊന്ന് ലക്ഷം രൂപയോളം ഞാൻ പലിശ അടച്ചു. പക്ഷെ എന്നാൽ പോലും ആ difference amount S I P ആയിട്ട് കിട്ടിയത് എനിക്ക് കിട്ടിയത് എത്രയാണ്? അൻപത് ലക്ഷത്തി ഇരുപത്തൊന്നായിരം രൂപ. അമ്പത് ലക്ഷം രൂപ കിട്ടി. അതിന് ആ പതിനൊന്ന് ലക്ഷം രൂപ പോയാലോ എത്രയായി? ബാക്കി കിട്ടുമല്ലേ മുപ്പത്തൊമ്പത് ലക്ഷം രൂപ അവിടെ കിടക്കുമല്ലേ? ഒരു രീതിയിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ ഒരു ഇതിനെ നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ഇതാണ്. കാരണം നേരെ എസ് ഐ പി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഞാൻ ഒന്നെങ്കിൽ ഏറ്റവും ആദ്യം ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്ത് ചെയ്യുക. ഈ പതിനൊന്ന് ലക്ഷം രൂപ പലിശ കൊടുക്കാനില്ലാത്തവർ ഇരുപത്തൊന്ന് ലക്ഷം രൂപ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അടച്ച് വണ്ടി എടുക്കുക. അവർ പൈസ ഉണ്ടെങ്കിൽ എടുത്തോട്ടെ. പക്ഷെ അതിന് ഇ എം ഐ ആയിട്ട് മാറ്റുമ്പോൾ ആ Emi ഐയിലേക്ക് മാറ്റുന്നതിൽ ചെറിയ ഒരു ഡീവിയേഷൻ Emi കാലാവധിയിലും ആ അടവിന്റെ രീതിയിലും ചെറിയൊരു ഡീവിയേഷൻ വരുത്തിയാൽ കിട്ടുന്ന ബെനിഫിറ്റ് ആണ് ഏകദേശം എത്ര ലക്ഷം രൂപ? അമ്പത് ലക്ഷം രൂപ. അതിൽ നമ്മൾ അധികമായിട്ട് കൊടുക്കേണ്ട ഒരു പതിനൊന്ന് ലക്ഷം രൂപ പലിശയായിട്ട് പോട്ടെ. പക്ഷെ ഞാൻ എന്തായാലും അഞ്ച് വർഷം ലോൺ എടുക്കാൻ തീരുമാനിച്ചു, കാരണം എൻ്റെ കയ്യിൽ അങ്ങനെ പൈസ ഇല്ല. ആ ഇല്ലാത്ത സ്ഥിതിക്ക് ആറ് ലക്ഷം രൂപയാണ് ഞാൻ അധികമായിട്ട് അടയ്ക്കേണ്ടത് ഈ പത്ത് വർഷത്തേക്ക് നീട്ടുമ്പോൾ. ആ ആറ് ലക്ഷം രൂപയ്ക്ക് ഞാൻ അധികമായിട്ട് കൊടുക്കുന്ന സമയത്ത് എനിക്ക് കിട്ടുന്ന റിട്ടേൺ എത്രയാണ്? അമ്പത് ലക്ഷം രൂപയാണ് വെറും പത്ത് വർഷം കൊണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പത്താമത്തെ വർഷം ഞാൻ പുതിയ വണ്ടി എടുക്കാൻ എനിക്ക് വേറെ പൈസ നോക്കേണ്ട ആവശ്യമില്ല. റെഡിയായിട്ട് എൻ്റെ കയ്യിൽ അമ്പത് ലക്ഷം രൂപയുണ്ട്. അവിടെയും നമ്മൾ ഈ അമ്പത് ലക്ഷം രൂപയിൽ ചെറിയ പൈസ ഇത് എടുക്കുക, അതിൽ നിന്ന് വീണ്ടും Emi എടുത്ത് വണ്ടി മേടിക്കുക, അപ്പൊ അതല്ലേ നല്ലത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലോ വണ്ടി എടുക്കുമ്പോൾ ഫുൾ എമൗണ്ട് കൊടുത്ത് വണ്ടി എടുക്കുന്നതാണോ ലോൺ ഇട്ട് വണ്ടി എടുക്കുന്നതാണോ നല്ലത്? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ആ കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തേക്ക്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഇത് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ഏറ്റവും നല്ല രീതിയിലാണ് എന്നാ പറയുന്നത് അമ്പത് ലക്ഷം രൂപയോളം മേടി കിട്ടാം. എനിക്ക് എന്നാ പറയുക, ഈ ഇരുപതിനായിരം രൂപ ഡിഫറൻസ് എമൗണ്ട് വരുന്ന ഇരുപതിനായിരം രൂപ എസ് ഐ പി മാത്രം ചെയ്താൽ മതി. അതിനെ ഒന്ന് മാനേജ് ചെയ്തേ ഉള്ളൂ. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഇത് ഞാനൊരു ആവറേജ് ഒരു മാസം ഒരു രണ്ടായിരം കിലോമീറ്റർ ഒക്കെ ഓടിക്കുന്ന ഒരാളാണ്. അതായത് ഇന്നത്തെ എൻ്റെ പെട്രോൾ ഡീസൽ കാർ വെച്ചിട്ടാണ് ഞാൻ ഓടിക്കുന്നതെങ്കിൽ ഒരു മാസം എങ്ങനെയാണെങ്കിലും ഒരു പത്തിരുപത്തയ്യായിരം രൂപയുടെ എണ്ണ ഞാൻ അടിക്കുന്നുണ്ട്. എണ്ണ മാത്രമായിട്ട് ഇരുപത്തയ്യായിരം രൂപയുടെ എണ്ണ അടിക്കുന്നുണ്ട്. അതേ സമയത്ത് ഞാനൊരു ഇ വിയിലേക്കാണ് വരുന്നതെങ്കിൽ ഇന്നത്തെ കാൽക്കുലേഷൻ വെച്ചിട്ട് ഒരു കിലോമീറ്ററിന് എല്ലാ ചെലവും അടക്കം രണ്ട് രൂപയെ വരുന്നുള്ളൂ, അല്ലെ മൂന്ന് രൂപയെ വരുന്നുള്ളൂ. അപ്പൊ രണ്ടായിരം കിലോമീറ്ററിന് എനിക്ക് ഏകദേശം ആറായിരം രൂപ ചെലവ് വരുള്ളൂ. ഇവിടെ ഇരുപത്തയ്യായിരം രൂപ വരുക. അവിടെയും എനിക്കൊരു പത്തിരുപതിനായിരം രൂപ ലാഭിക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഇരുപതിനായിരം കൂടെ എണ്ണ അടിക്കേണ്ട ചെലവും കൂടെ ഞാൻ എന്ത് ഈ എസ് ഐ പിയിലേക്ക് മാറ്റിയുള്ള തുകയെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇരുപതിനായിരം രൂപ അമ്പത് ലക്ഷമായെങ്കിൽ എണ്ണ അടിക്കേണ്ട ഇരുപതിനായിരം കൂടി ഞാൻ എസ് ഐ പിയിലേക്ക് മാറ്റിയാലോ എങ്ങനെ ഇരിക്കും? അടിപൊളിയല്ലേ? ഒരു കോടി രൂപയോളം നമുക്ക് സമ്പാദിക്കാൻ പറ്റും. അപ്പൊ അതാണ് നമ്മുടെ ഓപ്പർച്യൂണിറ്റി. ഇപ്പം നമ്മുടെ മുമ്പിൽ ഇ വി അധികമായിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് ഇ വി എപ്പോഴും നല്ലതാണ്. അത്രയും ചെലവ് കുറവാണ്. കാരണം പെട്രോൾ ഡീസൽ കാറുകൾക്ക് ഒരു കിലോമീറ്ററിന് പത്ത് രൂപ പന്ത്രണ്ട് രൂപ ചെലവ് വരുമ്പോൾ ഇ വി കാറുകൾക്ക് രണ്ട് രൂപ അല്ലെ മൂന്ന് രൂപയെ ഇൻക്ലൂഡിങ് ടയറിന്റെ കോസ്റ്റ് അടക്കം വരുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പൊ ആ ഒരു രീതിയിൽ മനസ്സിലാക്കി മെയിൻ്റനൻസ് കോസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നുമില്ല. അത്യാവശ്യം റേഞ്ചുള്ള വണ്ടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ഇ വി സ്റ്റേഷൻസ് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്തൊരു അഞ്ച് വർഷം കൊണ്ട് എന്താണെങ്കിലും ഇ വിയിൽ വലിയൊരു വിപ്ലവം വരാൻ പോവാണ്. അപ്പോൾ ഈ പറയുന്ന സമയത്ത് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങളെ ലോണിനെ ഒന്ന് മാറ്റുവാണെങ്കിൽ പുതിയൊരു വണ്ടി ലോൺ ഇല്ലാതെ നമുക്ക് മേടിക്കാൻ പറ്റും. ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. നല്ലൊരു ആശയമാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ പുതിയതായിട്ട് വണ്ടി എടുക്കാൻ പോകുന്നവർക്ക് ഈ ഒരു കാൽക്കുലേഷൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനകത്ത് എന്ത് തെറ്റുണ്ടെങ്കിലും നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, എന്നെ ഒന്ന് കറക്റ്റ് ചെയ്യുക. നിങ്ങൾ അതൊന്ന് പറഞ്ഞ് എന്നെ ഒന്ന് കറക്റ്റ് ചെയ്യുക. ആ ഒരു അഭ്യർത്ഥനയോടുകൂടി ഞാൻ നിർത്തുകയാണ്. എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എൻ്റെ ഈ കാൽക്കുലേഷൻ പരമാവധി mutualfund ഇനെ പറ്റിയുള്ള അവയർനെസ് എല്ലാവരിലേക്കും എത്തിക്കാൻ നിങ്ങളും എൻ്റെ ഒപ്പം കൂടണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.